ഡി പെങ്കി, ആ ഫോണിലും കുത്തിക്കൊണ്ടിരിക്കുക, അത് ഉള്ളിയുടെ തൊലിയെങ്കിലും ഒന്ന് പൊളിച്ചാടി.
ആ അയ്യോ, ഉള്ളിയുടെ തൊലി പൊളിച്ചാലുണ്ടല്ലോ അമ്മേ, കണ്ണിന്ന് വെള്ളം വരും. അപ്പൊ എനിക്ക് ഈ പെമ്പിള്ളേരെയൊക്കെ നോക്കാൻ പറ്റത്തില്ല. നോക്ക്, ഈ പെങ്കൊച്ചിനെ കാണാൻ നല്ല ഭംഗിയില്ലേ?
നല്ല ഭംഗി.
ആ കൊള്ളാലേ, ലേക്ക് കൊടുക്കാം. അമ്മേ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ചോദിച്ചോ, ഉത്തരം പറയണോ വേണ്ടെന്നുള്ളത് ഞാൻ തീരുമാനിക്കാം.
അമ്മ ഇങ്ങനെ നെഗറ്റീവ് അടിക്കല്ലേ?
ചോദിക്ക്.
അമ്മേ, നമ്മുടെ സുമ കല്യാണം കഴിക്കുമ്പോഴേ എങ്ങനത്തെ പെണ്ണ് വേണമെന്ന് അമ്മയുടെ ആഗ്രഹം?
എന്താടി? ഏ അതെന്താടി നീ ഇപ്പം അങ്ങനെയൊക്കെ ചോദിക്കുന്നേ?
അല്ല, അമ്മയ്ക്ക് അമ്മയുടേതായ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, മരുമോള് വരുമ്പോ ഇങ്ങനത്തെ വേണം അങ്ങനത്തെ വേണം എന്നൊക്കെ. അതെന്താ ആഗ്രഹമുള്ളത്?
ഓ, എനിക്ക് അങ്ങനത്തെ ആഗ്രഹമൊന്നുമില്ല. പക്ഷെ നമ്മുടെ സുമയ്ക്ക് ചേർന്നൊരു പെങ്കൊച്ചായിരിക്കണം.
അതെന്തായാലും അങ്ങനല്ലേ കെട്ടുള്ളൂ അവൻ. ഇപ്പൊ എല്ലാരും ചേരുമ്പടി ചേർന്നല്ലേ കെട്ടുന്നേ. അങ്ങനല്ല, ഇന്ന ഗുണങ്ങളൊക്കെ ഉള്ളതാണെങ്കിൽ കൊള്ളാം എന്നൊക്കെ.
നിന്റെ പോലെ തീറ്റി ഉറക്കം, ഈ രണ്ട് ഗുണങ്ങളുള്ള പെൺപിള്ളേർ വേണ്ട.
ഓക്കെ ബൈ. എനിക്ക് എന്തിൻ്റെ കേടായിരുന്നു, ഞാൻ വെറുതെ ഇരുന്ന് പെമ്പിള്ളേരെ വായി നോക്കിക്കാണ്.
ദൈവം എനിക്ക് നല്ല ഗുണങ്ങളൊക്കെയുള്ള മക്കളെ മരുമക്കളൊക്കെയാണല്ലോ തന്നേ. അതുപോലെ ഒരെണ്ണം വന്ന് കയറാതിരുന്നാൽ മതിയായിരുന്നു.
അതെന്താ നാത്തൂനെ മോനെ വെച്ചിട്ടാണല്ലോ അമ്മയുടെ ഒരു സംസാരം?
അതെന്താടി, എനിക്ക് ആശ മാത്രമേ ഉള്ളൂ മരുമക്കളായിട്ട്. അപ്പോൾ നമ്മുടെ ശിവനോ?
ആ, അത് മരുമകന്റെ കാറ്റഗറി മാത്രം കൂട്ടാൻ പറ്റത്തില്ല, അമ്മയുടെ ആങ്ങളയുടെ മോനാണല്ലോ. അപ്പൊ ആ ഒരു ചൈവ് ഉണ്ടാവണം.
ഒന്ന് ബോഡി അവിടുന്ന് എന്നൊക്കെ പറഞ്ഞാലും ആശ നല്ല മരുമോളാ.
അല്ല, ഇപ്പൊ വരാൻ പോകുന്ന മരുമോള് ആശേനേക്കാൾ നല്ല മരുമോളാണെങ്കിലോ?
പെണ്ണെ, നീ ചുമ്മാ കമ്പയർ ചെയ്യാൻ നിൽക്കരുതേ. ആശ എൻ്റെ മൂത്ത മരുമോള്, വരാൻ പോകുന്നത് എൻ്റെ ഇളയ മരുമോള്. എനിക്ക് അങ്ങനെയുള്ളൂ.
ഉം, ഇതൊക്കെ വന്ന് കേറുമ്പോഴും പറഞ്ഞാ മതി എനിക്ക് അങ്ങനെ ഉള്ളെന്നൊക്കെ.
നീ ഇവിടെ വന്നിരിക്കുന്നത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനാണോ?
അയ്യോ,
അല്ലേ തന്നെ കല്യാണം ആലോചിച്ച് തുടങ്ങിയില്ല, അതിന് മുമ്പേ അവള് തുടങ്ങി.
ഞാൻ കുത്തിത്തിരിപ്പൊന്നും ഉണ്ടാക്കിയല്ലോ, ഞാൻ ഇങ്ങനെ ജസ്റ്റ് ചോദിച്ചാ ഒരു കുശല അന്വേഷണം.
വേണ്ട അങ്ങനെ കുശലാന്വേഷണം. അല്ല, പെമ്പിള്ളേരെല്ലാം ഉണ്ടോ?
തപ്പുവാ.
എടി, ഉത്തമനല്ലേ അവിടെ പാട്ട് പാടുന്നേ?
ആ, ഞാൻ പെട്ടെന്ന് വിചാരിച്ചു ഇതിനകത്താന്ന്.
ആഹാ, അവൻ ഇത്ര പെട്ടെന്ന് എത്തിയോ?
അല്ല, ചേട്ടാ ക്ലിനിക്കിൽ പോവാന്ന് പറഞ്ഞ് കുറച്ച് മുമ്പല്ലേ ഇറങ്ങിയത്?
നീ ഒന്ന് പോയി നോക്കി, പോയി നോക്ക്.
ആ, എനിക്ക് വയ്യ, അമ്മ പോയി നോക്ക്.
എനിക്ക് നീ ഒരു കാര്യം ചെയ്, ഇതായിരിക്കും, ഞാൻ പോയി നോക്കിയിട്ട് വരാം.
അല്ല, ഞാൻ പോയി നോക്കാം. ഞാൻ പോയി നോക്കിയാലേ കറക്റ്റായിട്ട് ചേട്ടൻ എവിടെ എന്താ ചെയ്യുന്നത്.
ആ, എന്നാ ചെല്ല്.
അങ്ങനെയല്ലല്ലോ, ക്ലിനിക്കിൽ പോയ ചേട്ടൻ ഇവിടെ നിന്ന് എന്തിനാ പാട്ട് പാടണേ?
പൂങ്കുലയിൽ നിർത്താം ഞാൻ, ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കുവാൻ. ആഹാ. ഒരു ഗാനം മാത്രമെൻ, ഒരു ഗാനം മാത്രമെൻ ഹൃദയത്തിൽ സൂക്ഷിക്കാം.
ഉം, സൂക്ഷിക്കാം. അതെ, ക്ലിനിക്കിലെ പണിയൊക്കെ നിർത്തിയാ?
ഏ,
ക്ലിനിക്കിലെ പണിയൊക്കെ നിർത്തിയോ? ഗാനമേളയ്ക്ക് പോവാണോന്ന്?
ഇത് ഗാനമേളയൊന്നുമല്ല, ഇത് വേറെ സംഭവമാണ്.
ആ ആ, എന്ത് സംഭവം?
ഇത് ഒരു പ്രത്യേക ലക്ഷ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ്.
ഉം. ആ, കലോത്സവത്തിൽ പ്രൈസ് വാങ്ങിക്കാനായിരിക്കും അല്ലേ ചേട്ടന്?
നീ ഇരി.
ആ
ഇത് പാട്ട് മറന്നുപോയ ഒരു കിളിക്ക് വേണ്ടിയിട്ടാണ്. പാട്ടേ, പാട്ട് മറന്നുപോയൊരു കിളിക്ക് വേണ്ടിയിട്ട്.
ആ ഏത് കിളിയാ ചേട്ടാ? കുയിലൊക്കെ മറന്നുപോയോ പാട്ടൊക്കെ?
കുയിലും മയിലൊന്നുമല്ല, ഇത് വേറൊരു ഇനം കിളി.
വേറെ കിളിയോ? അല്ല, കിളി പാട്ട് മറന്നുപോയി. ഇനി ചേട്ടൻ ഇവിടെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് കാര്യമുണ്ടോ? കിളിയല്ലേ പ്രാക്ടീസ് ചെയ്യണ്ടേ?
ഇതാണ് നിനക്ക് പക്ഷികളുടെ മനഃശാസ്ത്രം അറിഞ്ഞൂടാന്ന് പറയണേ.
ആ
നമുക്ക് നമ്മൾ ഒരു പാട്ടോ കവിത ഇപ്പം മറന്നു എന്ന് വിചാരിക്കട്ടെ, അത് നമ്മളെങ്ങനെ ഓർക്കും?
ഉം. ഞാൻ ആ പാട്ട് ഒന്നുകൂടെ കേൾക്കും, ഇല്ലെങ്കിൽ ഇരുന്ന് പഠിക്കും.
പാടും, അല്ലെങ്കിൽ ഓർക്കും അല്ലേ?
ഉം. ഉം.
പാടാനോ പഠിക്കാനോ അവസരം കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
ആ അപ്പൊ എൻ്റെ അടുക്കെ വന്ന് ചോദിക്കുമ്പോ പറയും, ഇത്ര നേരം എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, ഇപ്പൊ ഞാൻ മറന്നുപോയെന്ന്.
നീ എന്തോന്ന് ആരെങ്കിലും നമ്മളെ ഓർമ്മിപ്പിച്ചാൽ നമ്മളത് ഓർക്കൂലേ?
ആ ഓർക്കുമായിരിക്കും, ഓർക്കും.
ആ ആ അതുപോലെയാണ് ഇത്.
അത് ഓ ചേട്ടൻ ഇത് പാടി പഠിച്ചിട്ട് കിളി മറന്നുപോയ പാട്ട് കിളീനെ പാടി ഓർമ്മിപ്പിക്കുന്നു.
You are correct.
ചേട്ടാ, ഏതാ ഈ പക്ഷി?
Regent honey eater.
ആരാ?
Regent honey eater.
ഓ ആ ഓ അത് ശരി.
ഇവിടുത്തുകാരനല്ല, ഓസ്ട്രേലിയക്കാരനാണ്. ഞങ്ങൾ ലോകത്തിലെ പല ഭാഗങ്ങളിലുള്ളവർ ഇതിനെ പാട്ടോർമ്മിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്.
ആ അല്ല ചേട്ടാ, ഇവിടുത്തുകാരനല്ലല്ലോ. ഇനിയിപ്പൊ നിങ്ങൾ ഇവിടെ ഇരുന്ന് പാടിയോണ്ട് ഓസ്ട്രേലിയ ഇരിക്കുന്ന പക്ഷി ഇത് കേൾക്കൂ?
മക്കളെ അത് നിങ്ങൾ കൊണ്ടുവരും, ഒരു മാസം അതിവിടെ ഉണ്ടാവും.
ആ
പിന്നല്ല.
നാത്തു ഇവിടെ ഇല്ലാത്ത ഭാഗ്യം അല്ലായിരുന്നു ഇത് ചേട്ടൻ റോഡിൽ ഇരുന്ന് പാടേണ്ടി വന്നേനെ.
ഏത്?
അല്ല, പർദേശി പർദേശി ജനനി.
എടാ, ഇത് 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 പലതരം പാട്ടുകൾ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിനെ കേൾപ്പിക്കണേ. അപ്പോൾ പല രീതിയിലുള്ള സംക്രണേഷൻ സിങ്ക്രണേഷൻസിലൂടെ ഇതിന് പല പല തോട്ട്സ് വർക്കൗട്ട് ആവും.
മതി മതി, ചേട്ടൻ്റെ നാക്കുളുക്കും ഇതെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാ.
നീ ചെല്ല്.
ചേട്ടന് പക്ഷിയുടെ പേരെന്തുവായിരുന്നു?
Regent honey eater.
Regent honey eater.
ആ
നല്ല വട്ട്.
മക്കളെ, ആദ്യം പക്ഷികളെടുത്തും മൃഗങ്ങളെടുത്തും സ്നേഹം വേണം.
ഉം, എനിക്ക് സ്നേഹമുണ്ട് ചേട്ടാ, അതുകൊണ്ടല്ലേ ചേട്ടനോട് പാടണമെന്ന് പറഞ്ഞു. അമ്മ.